ഞാൻ പോയി കയറിയതിനു ശേഷം ഇവരോട് എല്ലാവരെയും പറയണേ.
തീർച്ചയായും.
പറഞ്ഞതിന് ശേഷം എല്ലാവരെയും കൊണ്ട് വോട്ട് ചെയ്യിപ്പിക്കുക
കണ്ടോ?
കേട്ടോ.
ചുമ്മാ അനുഗ്രഹം കാല് പിടിച്ചപ്പോഴേ മനസ്സിലായി രാഷ്ട്രീയക്കാർ അതേ സംഭവം.
ആരെ കൊണ്ട് പറഞ്ഞു കൊടുക്കല്ലേ? അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്, എന്നെ വോട്ട് ചെയ്യിപ്പിക്കുന്നത് എന്നെ ഇഷ്ടപ്പെട്ട എന്റെ ക്യാരക്ടർ കണ്ടിട്ട് ഞാൻ അല്ല എന്നെ ഇഷ്ടപ്പെട്ട
പിന്നെ ഇഷ്ടപ്പെട്ട വോട്ട്.
കഴിഞ്ഞ lalettan വന്ന എപ്പിസോഡിൽ രേണു സുധീനെ എടുത്തിട്ട് പൊരിക്കുന്നത് നമ്മൾ കണ്ട കാര്യമാണ്. അതായത് അവർ കാണിച്ചു വെച്ച കാര്യം എന്ന് പറയുന്നത് സ്വന്തം ചാനലിലൂടെ തന്നെ നേരത്തെ തന്നെ വോട്ട് ചോദിക്കുന്ന തരത്തിലൊരു വീഡിയോ ഒക്കെ സെറ്റപ്പ് ആക്കി വെച്ചിട്ട് അത് കറക്റ്റായിട്ട് അവർ പോയതിന് ശേഷം അങ്ങ് ഇട്ട് വെക്കും. ഇതിനെക്കുറിച്ചാണ് lalettan സംസാരിച്ച് അവർ മാപ്പ് പറയുകയൊക്കെ ചെയ്തിട്ടുള്ളതെന്ന് പറഞ്ഞത് നമ്മൾ കണ്ടതാണ്. ഏത്ത ഇടുവരെ ചെയ്തിട്ടുള്ള പരിപാടിയാണ് അതിനകത്ത് കണ്ടത്. അപ്പൊ എന്തായാലും ഇതിന്റെ ബിഗ് ബോസിന്റെ റൂൾസ് ആൻഡ് റെഗുലേഷൻസിന് എതിരായിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് ഈ പറഞ്ഞ വോട്ട് അഭ്യർത്ഥന എന്ന് പറയുന്ന ഒരു കാര്യം അതിനെതിരായിട്ടുള്ളതാണ്. അപ്പം രേണു സുധിക്ക് അത് പറ്റില്ലെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും മറ്റാർക്കും പറ്റില്ല എന്നുള്ളൊരു സംഭവം തന്നെയാണ് നമുക്കറിയുന്ന കാര്യമാണ്. ഇപ്പം anumol ഇത് ഭയങ്കരമായിട്ട് എന്താ പറയുന്നത് ഒരു ഡ്രമാറ്റിക് ആയിട്ടൊക്കെ ആ ഒരു മൂഡിലാണ് മൊത്തം. എനിക്ക് അങ്ങനെ തന്നെയാണ് തോന്നുന്നത്. എനിക്ക് അനുമോളിനെ ഭയങ്കര ഇഷ്ടമുള്ളൊരു വ്യക്തിയാണ്, സ്റ്റാർ മാജിക് തൊട്ടേ ഇഷ്ടമുള്ളൊരു വ്യക്തിയാണ്. പക്ഷെ കാണിക്കുന്നത് എന്തായാലും നമുക്ക് പ്രോപ്പർ അല്ല എന്ന് തോന്നിക്കഴിഞ്ഞാൽ പറയേണ്ട കാര്യമുണ്ടല്ലോ. കാരണം ഇതിനകത്തിപ്പം ഫെയർ സലൂൺ എന്ന് പറയുന്നത് അവരുടെ ഫ്രണ്ടാണ്, അല്ലെങ്കിൽ ഒരുപാട് അറ്റാച്ച്മെന്റ് ഉള്ളൊരു വ്യക്തി. അപ്പം അത്ര ഇതുള്ളതായതുകൊണ്ട് അവിടെ വീഡിയോ എടുക്കുകയാണെന്നുള്ള കാര്യം നമുക്ക് തന്നെ അറിയുന്ന കാര്യമാണല്ലോ. അവർക്കും അറിഞ്ഞുകൊണ്ട് എടുത്തൊരു വീഡിയോ ആണ്. ആ വീഡിയോയ്ക്കകത്ത് ഭയങ്കര കോമഡി ആക്കിക്കൊണ്ടാണെങ്കിലും ഈ പറയുന്ന വോട്ട് ചോദിക്കൂ, അല്ലെങ്കിൽ എനിക്ക് വോട്ട് ചെയ്യണം, നിങ്ങൾക്ക് അറിയുന്നവരെ കൊണ്ടെല്ലാം എന്നോട് പറഞ്ഞ് വോട്ട് ചെയ്യിപ്പിക്കണം എന്നൊരു സംഭവം തന്നെയാണല്ലോ അവിടെ ഇട്ടിരിക്കുന്നതെന്ന് പറയുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും അത് ഭയങ്കര പ്രോപ്പർ അല്ലാത്തൊരു കാര്യമാണെന്ന് എനിക്ക് തോന്നിയൊരു കാര്യമാണ്. ഇനി രണ്ടാമത്തെ പോയിന്റ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഒരു വീഡിയോ കാണുക.
നിന്നെ വിളിച്ചാ ബിഗ് ബോസില്?
എന്നെന്ത് വിളിച്ചാല് എന്തെന്നെ വിളിച്ചാല്
എടി സൂപ്പർ, നല്ല വലിയ ആൾക്കാരല്ലേ വിളിക്കുന്നത്.
അപ്പൊ ഞാൻ ഇത്ര നാൾ നിങ്ങൾ എന്നോട് പറഞ്ഞു ഞാൻ വലിയ ആളെന്നല്ലേ, ഇപ്പൊ പറഞ്ഞു നോക്കിക്കാണ്.
വലിയ ആളാണ് ദൈവമേ.
ഹൈറ്റ് ഇല്ലത്തേ ഉള്ളൂ ഞാൻ.
സീരിയസ് ആയിട്ട് പറയാണ്, വിളിച്ചായിരുന്നോ?
വിളിച്ചിട്ട് കുറച്ച് ദിവസമായി.
ഓ ആ.
ഇന്റർവ്യൂ.
ഈ ഒരു വീഡിയോയ്ക്കകത്ത് കൃത്യമായിട്ട് അത്ര അറ്റാച്ച്മെന്റ് ഉള്ള ഒരു വ്യക്തിയാണ് ആ ഒരു ചേട്ടൻ എന്ന് പറയുന്നത്. അതുകൊണ്ടായിരിക്കും ഒരു പക്ഷെ പറയുന്നത് വലിയ ആൾക്കാരല്ലേ ബിഗ് ബോസിൽ വിളിക്കുന്നത് എന്ന് ചോദിക്കുന്ന സമയത്ത് ഞാനെന്താ വലിയ ആളല്ലേ, ഞാൻ കാണാൻ മാത്രമേ ഉള്ളൂ, എനിക്ക് പൊക്കമില്ലായ്മ എന്നൊരു സംഭവം അവിടെ എടുത്തിടുന്നുണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ടും ജിസേൽ എന്ന് പറയുന്ന ഒരു വ്യക്തി പലപ്പോഴും ബിഗ് ബോസിൽ ചെയ്യുന്ന കാര്യങ്ങൾ ഭയങ്കരമായിട്ട് എന്ന് പറയുന്നത് അതിന്റെ കാര്യങ്ങൾക്കെല്ലാം എതിരായിട്ടുള്ളതാണ്, അല്ലെങ്കിൽ ഇവർ എപ്പോഴേ പുറത്തു പോകേണ്ടതാണ് എന്ന് തോന്നിയൊരു വ്യക്തി തന്നെയാണ് ഞാനെന്ന് പറയുന്നത്. കാരണം ഇപ്പോഴത്തെ ഈ പറയുന്ന BB ഹൗസിലെ കണ്ടസ്റ്റൻസിന് ഒരാൾക്ക് പോലും ഈ പറയുന്ന കണക്ക് അതിനകത്തെ ബിഗ് ബോസ് പറയുന്ന ചില കാര്യങ്ങൾ, നിർദ്ദേശങ്ങളോ അല്ലെങ്കിൽ പറയുന്ന കാര്യങ്ങളോ കേൾക്കാനായിട്ട് ഒരു തരത്തിലുള്ള ഒരു മര്യാദയും കാണിക്കാത്തവരാണെന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളൊരു കാര്യമാണ്. ഒരു അച്ചടക്കവും ഇല്ലാത്ത ആൾക്കാർ എന്താണ് ഇൻസ്ട്രക്ഷൻസ് പറയുന്ന സമയത്ത് പോലും ഒന്ന് വാ മൂടിക്കെട്ടി അവിടെ നിന്ന് കേൾക്കുക പോലും ചെയ്യാത്ത ആൾക്കാരാണ്. അപ്പം കഴിഞ്ഞ ദിവസം ഉണ്ടായിരുന്ന ജിസേൽ ജിസേൽ മേക്കപ്പിന്റെ കാര്യം മൊത്തം മോഷ്ടിച്ചു വെച്ചിട്ട് അല്ലെങ്കിൽ അവരെ ഒളിപ്പിച്ച് വെച്ചിട്ടുള്ള പരിപാടികളാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അതേ ഓരോ തവണ ഇങ്ങനെ പറഞ്ഞിട്ടും നിർദ്ദേശങ്ങൾ കൊടുത്തിട്ടും അല്ലെങ്കിൽ ഇൻസ്ട്രക്ഷൻസ് കൊടുത്തിട്ടും അവർ പാലിക്കാത്തൊരു വ്യക്തിയാണ്. വസ്ത്രത്തിന്റെ കാര്യം കഴിഞ്ഞ ദിവസം വരുന്ന സമയത്ത് അവർക്ക് നേരത്തെ കൊടുത്തിരുന്ന വസ്ത്രം കീറിപ്പോയതിന്റെ കാര്യം പറയുന്ന സമയത്ത് അനുമോളും ജിസേലും തമ്മിൽ അടിയുണ്ടായിരുന്ന സമയത്ത് ജിസേൽ പറഞ്ഞൊരു വാക്കുണ്ട്, പൊക്കവും വണ്ണം ഉള്ളവർക്കാണെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ട് ഈ ഡ്രസ്സൊക്കെ കീറിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്, അതില്ലാത്ത നീ അതിനെക്കുറിച്ച് സംസാരിക്കണ്ട എന്ന് പറയുന്ന സത്യത്തിൽ അത്ര ശരിയായിട്ടുള്ള ഒരു ഡയലോഗല്ല, ഒരു സ്റ്റേറ്റ്മെന്റ് ഒന്നും അല്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. പക്ഷെ അതിനെ തിരിച്ച് ശരിക്കൊരു കാർഡാക്കി മാറ്റിയെന്ന് പറഞ്ഞാൽ എനിക്ക് അങ്ങനെ തന്നെയാണ് ഫീൽ ചെയ്തതെന്ന് പറഞ്ഞാൽ. കാരണം ഈ ഒരു വീഡിയോ കാണുന്ന സമയത്ത് അനുമോൾ തന്നെ പലപ്പോഴും പലയിടത്തും അല്ലെങ്കിൽ പല വീഡിയോസ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റുന്നുണ്ട്, എനിക്ക് പൊക്കം കുറവാണ്, എനിക്ക് പൊക്കം കുറവാണെന്ന് സ്വയം പറഞ്ഞ് പറഞ്ഞ് നടക്കുന്ന ഒരു വ്യക്തിയാണ് അനുമോൾ എന്ന് പറയുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും സ്വയമേ അങ്ങനെ പറഞ്ഞുകൊണ്ട് നടക്കുന്ന ഒരു വ്യക്തി മറ്റൊരാൾ അത് പറയുന്ന സമയത്ത് അതിനെ നേരെ എടുക്കാനുള്ള സെൻസ് ഉണ്ടാവും. പക്ഷെ ആ സമയത്ത് ഭയങ്കര, ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ അമ്മായിയമ്മ മരുമോൾ സീരിയലൊക്കെ കാണുന്ന സമയത്ത് അതിനകത്ത് എന്തെങ്കിലും പറയുന്ന സമയത്ത് വായൊക്കെ പൊത്തി പിടിച്ചുകൊണ്ട് അയ്യോ ഭയങ്കര സ്ലോ മോഷനിൽ ഓടിപ്പോകുന്ന നായികയുടെ ഒരു രംഗമാണല്ലോ. എനിക്കതാണ് ഓർമ്മ എന്ന് പറയുന്നത്. കാരണം അത്ര ഇതായിട്ടുള്ള സംഭവം എനിക്ക് തോന്നില്ല. രേണു സുധി എന്ന് പറയുന്ന ഒരു വ്യക്തി കാണിക്കുന്ന പല കാര്യങ്ങളോടും എനിക്ക് വിയോജിപ്പാണെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും സെപ്റ്റിക് ടാങ്ക് എന്ന് വിളിച്ചത് എനിക്ക് അത്ര യോജിപ്പുള്ളൊരു കാര്യമില്ല. സഭ്യമായിട്ടുള്ള ഭാഷയൊക്കെ ഉപയോഗിക്കാൻ പറ്റുമല്ലോ. ആ സമയത്ത് അവർക്ക് ഒരു സപ്പോർട്ടും കൊടുക്കുന്ന ഒരാളെ ഞാൻ അതിനകത്ത് കണ്ടില്ല. മേ ബി അവരുടെ രീതികളും പെരുമാറ്റങ്ങളും ബാക്കി കാര്യങ്ങളും വെളിയിലുള്ള കാര്യങ്ങളും വെച്ചിട്ടായിരിക്കും, എന്തോ ആവട്ടെ. പക്ഷെ അനുമോളുടെ കാര്യം വന്ന സമയത്ത് ആ നാടകം കളിച്ചുകൊണ്ട് ഓടുന്നതായിട്ട് തന്നെയാണ് എനിക്കത് ഫീൽ ചെയ്തതെന്ന് പറയുന്നത്. കാരണം നിങ്ങൾക്ക് ആ വീഡിയോ കാണുന്ന സമയത്ത് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും, അവിടെ പോയി കണ്ണീരൊക്കെ ഒപ്പി ആരെങ്കിലും വരുന്നുണ്ടോ എന്ന് കൃത്യമായിട്ട് നോക്കി തിരിച്ച് വരാൻ പോയ വ്യക്തിയാണ്. പിന്നെ ഷാനവാസ് ചെല്ലുന്ന സമയത്താണ് വീണ്ടും ഒരു കരച്ചിലങ്ങ് തുടങ്ങുന്നതെന്ന് പറയുന്നത്. കുറെ ഡയലോഗ്സ് അല്ലെങ്കിൽ ഈ പറയുന്ന ഈ സീരിയൽ ഡയലോഗ്സ് വെച്ച പോലെ ഒരു ഫീലിംഗ് ആണ് എനിക്ക് തോന്നിയത്. നിങ്ങൾക്ക് എങ്ങനെയാണെന്നുള്ളത് നിങ്ങളൊന്ന് കമന്റ് ചെയ്യുക. ഞാൻ നേരത്തെ പറഞ്ഞു എനിക്ക് ഇഷ്ടം ഒരു വ്യക്തിയാണ്, പക്ഷെ നമ്മൾ ഇതിനകത്ത് ആ ഇഷ്ടം വെച്ചിട്ടല്ലല്ലോ, ഓരോ ആൾക്കാർ എങ്ങനെ കളിക്കുന്നു, അവരുടെ യഥാർത്ഥ ക്യാരക്ടർ എന്താണെന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരിതാണ്. അത് മാത്രമല്ല, അനുമോൾ പലപ്പോഴും ഇപ്പം പറയുന്നതല്ല പിന്നെ പറയുന്നത്, മാറ്റിയും തിരിച്ചും പറയുന്നുണ്ട്, പറയുന്നതിലൊരു കൃത്യതയില്ലാതെ ഉണ്ട്. പിന്നെ പലപ്പോഴും ഈ പറയുന്ന ആൾക്കാർ നോക്കുന്നത് അല്ലെങ്കിൽ ആൾക്കാരുമായിട്ട് പെരുമാറുന്ന, പ്രത്യേകിച്ച് പുരുഷന്മാർ, അവരെ കുറിച്ച് പറയുന്ന ചില സ്റ്റേറ്റ്മെന്റുകളെന്ന് പറയുന്നത് വെളിയിലോട്ട് പോകുമ്പോൾ ഭയങ്കര നെഗറ്റീവായിട്ട് പോകുന്ന തരത്തിൽ ഒന്നും ചിന്തിക്കാതെ പറയുന്ന കാര്യങ്ങളാണ്. അയാളുടെ നോട്ടം ശരിയല്ല, അല്ലെങ്കിൽ കഴിഞ്ഞ ദിവസം ഇതുപോലൊരു ഡയലോഗ് ഇറക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം സ്വാഭാവികമായിട്ടും പറയുന്ന കാര്യങ്ങൾ വാക്കുകളിൽ കുറച്ച് ക്ലാരിറ്റി വരുത്തേണ്ട ഒരു വ്യക്തിയാണ് അനുമോളെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അല്ലാതെ കളിയൊക്കെ ഓക്കെയാണ്. പ്രത്യേകിച്ച് നമുക്കറിയാം സ്റ്റാർ മാജിക്കിലൊക്കെ കളിക്കുന്നത് വെച്ചിട്ട് തന്നെ സ്വാഭാവികമായിട്ടും അവർക്കൊരു അതിനകത്തൊക്കെ വിൻ ചെയ്ത് അല്ലെങ്കിൽ അതിൻ്റെയൊക്കെ രീതിയുമായിട്ട് അറിയുന്ന ഒരു വ്യക്തിയായതുകൊണ്ട് തന്നെ അതൊക്കെ എളുപ്പമുള്ളൊരു കാര്യമായിരിക്കും. സ്വാഭാവികമായിട്ടും ഈ രണ്ട് കാര്യങ്ങൾ എനിക്ക് കണ്ട സമയത്ത് ഇതൊന്ന് പങ്കുവെക്കണമെന്ന് തോന്നി. കാരണം എന്ന് പറഞ്ഞാൽ അത്ര അങ്ങോട്ട് ശരിയായിട്ട് തോന്നില്ല. പിന്നെ നേരത്തെ പറഞ്ഞതുപോലെ ജിസേലിനെ കുറച്ച് എനിക്ക് തോന്നി ഈ ആഴ്ചയിൽ തന്നെ ചിലപ്പം പുറത്ത് പോകാനുള്ള കാര്യമുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏത് സമയം ഈ പറയുന്ന ബിഗ് ബോസ് നിന്ന് ഇൻസ്ട്രക്ഷൻ കൊടുത്തേ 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 ഇരിക്കുകയാണ്. എന്നിട്ടും അവർ ഈ പറയുന്ന മേക്കപ്പ് സെറ്റ് ഉപയോഗിക്കാതിരിക്കുകയോ അല്ലെങ്കിൽ അവർ പറയുന്ന കാര്യങ്ങൾ കറക്റ്റായിട്ട് ഫോളോ ചെയ്യാത്തതുകൊണ്ട് അങ്ങനെ ഒരു വ്യക്തി ആ വീട്ടിൽ നിൽക്കണം എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവിടുത്തെ നിയമങ്ങൾക്ക് എതിരായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്.